എല്ലാവർക്കും ബാലൂസ് ഗിഗിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഓണമാണ്. എല്ലാവർക്കും ഓണാശംസകൾ ആദ്യം തന്നെ നേരുന്നു. നല്ലൊരു പാട്ടോട് കൂടിയിട്ട് ഇന്ന് തുടങ്ങുകയാണ്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു പാട്ടൊക്കെ പാടിയിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഉത്രാട പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടിയണിയുകയായി, പടയണിയും നിൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും, പടയണിയും നിൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും, മധുമയ ലഹരിയിൽ അടിമുടിയുലയുകയാ. പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം, ഉത്രാട പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടിയണിയുകയായി. പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു നമ്മുടെ തുറുപ്പുഗുലാൻ. തുറുപ്പുഗുലാനിലെ നമ്മുടെ സുരേഷ് കൃഷ്ണയുടെ വോയിസാണ് നിങ്ങളുടെ മുന്നിലൊന്ന് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് അച്ഛാ പേടിക്കുന്നത്? നമ്മുടെ കയ്യിൽ ഇത്രയും വലിയൊരു പവർ ഓഫ് അറ്റോൺ ഉള്ളിടത്തോളം കാലം ഗുലാൻ എന്ന് പറയുന്ന ഒരു പീറ ഗുണ്ടക്കൊന്നും നമുക്കെതിരെ കളിക്കാനാവില്ല. അച്ഛനൊന്ന് പേടിക്കാതിരിക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. മേനോൻ സാർ നാട്ടിൽ വരാഞ്ഞാൽ പോരെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മറ്റൊരു സിനിമയായിരുന്നു മീശ മാധവൻ. മീശ മാധവനിലെ ദിലീപിന്റെ ഏട്ടനായിട്ട്, അതായത് നമ്മുടെ ജനപ്രിയ നായകന്റെ ഏട്ടനായിട്ട് രാജേന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രമായിരുന്നു. അദ്ദേഹം ആ സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, മാധവ, ഈ വീട്ടിലെ തേങ്ങയുടെ കണക്കും മാങ്ങയുടെ കണക്കും ഇതുവരെ ബോധിപ്പിച്ചിട്ടുണ്ടോ ഇയ്യ്? ഇനി മുതല് ഈ വീട്ടിലെ തേങ്ങയുടെ കണക്കും മാങ്ങയുടെ കണക്കും എല്ലാം എൻ്റെ അടുത്ത് ബോധിപ്പിക്കണം, മനസ്സിലായോ ഇത്? മലയാളത്തിന്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മറ്റൊരു സിനിമയായിരുന്നു അഞ്ചാം പാതിര എന്ന് പറയുന്ന സിനിമ. വളരെ വെറൈറ്റി ആയിട്ട് പിടിച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു അഞ്ചാം പാതിര. അപ്പോൾ അതിലുള്ള ജിനു ജോസഫിന്റെ ശബ്ദമാണോ നിങ്ങളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത്? ജിനു ജോസഫ്.
ഇനി പിള്ളേര് പറയണ പോലെ ഇത് വല്ല ഇലുമിനാലിറ്റിയുടെ കളിയാണോന്ന് ആർക്കറിയാം. എൻ്റെ പൊന്നൻവറേ, നീ ഒരു കുപ്പി എടുത്തോണ്ട് അങ്ങ് ഇറങ്ങ്. ഇപ്പം ഏതായാലും അവള് വീട്ടിലില്ല. നമുക്ക് ഈ പ്രശ്നത്തിലൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അൻവറെ, അവർ ചെറിയ ടീമല്ല. ഒരു കുപ്പിയെടുത്ത് ഇതൊന്ന് തലേ കയറ്റാതെ ഒരു കാര്യം നടപ്പില്ല. നടപടിയാവുന്ന വല്ല കേസുമാണെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. ഇനി അതല്ല, നീ ഇത് ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യാനാണ് നിന്റെ പ്ലാനെങ്കിൽ നീ അത് ചെയ്യേ. അൻവറെ, ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്ക് നീയേ.
മലയാള സിനിമയിലെ താരങ്ങൾ മാത്രമല്ല, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമാ താരം കൂടെയാണ് നമ്മുടെ ദളപതി വിജയ് സാർ. വിജയുടെ പടം ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമയിലുള്ള, അതായത് ഗോട്ടിലുള്ള ഡയലോഗല്ല, പകരം അദ്ദേഹം പാടിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു പാട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തു പാടുകയാണ്. കണ്ണാങ്കി കണ്ണാങ്കി കട്ടി വന്ന പൊണ്ണ്, കണ്ടാലെ കിറുക്കാതോ ഗഞ്ച വെച്ച കണ്ണ്, அந்த கண்ணுக்கு அஞ்சு லட்சம் தாரேண்டி, அந்த நெஞ்சுக்கு சொத்தெழுதி தாரேண்டி, முத்தம் வாரியா ஓ. அன்பான என் வாழ்க்கையில இருக்கிறவர்கள் எல்லாருக்கும் இந்த கோட்டு சினிமா எல்லாருக்கும் வேண்டி தான் ரெக்கமெண்ட் பண்ணுறேன். ஹாப்பி ஓணம் நண்பர்களே. ഓണമാണ്, എല്ലാവരും അടിച്ചു പൊളിക്കണം. അപ്പോൾ ഓണത്തിന് വഴക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഓണത്തെ നല്ല രീതിയിൽ വരവേറ്റ് അടുത്ത ഓണത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടാവും നമ്മൾ ചിലപ്പോൾ എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. പുതിയൊരു എപ്പിസോഡ് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവർക്കും ആയി.